ട്യൂബിലേക്ക് സ്വാഗതം. ഈ അയൽപ്പക്കത്തെ മരം വലിയ പ്രശ്നമാണ് ചില സ്ഥലങ്ങളിൽ. നിരവധി കേസുകളും വഴക്കുകളും കയ്യേറ്റങ്ങളും കത്തിക്കുത്ത് വരെ നടന്നിട്ടുള്ള ഒരു വിഷയമാണ്. അയൽപ്പക്കത്തെ മരത്തിൻ്റെ ഇലകൾ തൻ്റെ പറമ്പിൽ വീണ് തൻ്റെ വീടിനും പറമ്പിനും ഒക്കെ തന്നെ വല്ലാത്ത പ്രശ്നമുണ്ടാക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് അതിൻ്റെ പരാതിയുമായി വർഷങ്ങളോളം പഞ്ചായത്തിലും കളക്ടറേറ്റിലും ഒടുവിൽ കോടതിയിലും കയറിയിറങ്ങുന്ന ആളുകളുടെ എണ്ണം ഒരുപാടുണ്ട്. ഇത് സംബന്ധിച്ച് അയൽക്കാർ തമ്മിൽ ആജീവനാന്തം ഈ വൈരാഗ്യം, ശത്രുത നിലനിൽക്കുന്ന സംഭവങ്ങളും നിരവധിയാണ്. പക്ഷേ ഈ പ്രശ്നങ്ങൾ വേറെ തരത്തിലും പരിഹരിക്കാം എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു സംഭവം ഒരാൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ചില പ്രശ്നങ്ങൾ നമുക്ക് ഇങ്ങനെയും പരിഹരിക്കാം എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ്. പക്ഷേ നിയമം തന്നെ മുറുകെ പിടിച്ചുകൊണ്ട് നിയമം വഴി കാര്യങ്ങൾ പരിഹരിക്കാൻ ഇറങ്ങുന്ന ആളുകളൊക്കെ ഈ ഒരു പ്രശ്നം, ഈ ഒരു സംഭവം കേട്ടിരിക്കുന്നത് നല്ലതാണ്. നിയമം വഴി പോകണ്ട എന്ന് പറയുകയല്ല, അനിവാര്യമാണെങ്കിൽ പോവുക തന്നെ വേണം. പക്ഷേ അതിനുണ്ടാകുന്ന ചെലവും കാലതാമസവും അതിനെ തുടർന്നുണ്ടാകുന്ന ശത്രുതയുമൊക്കെ തന്നെ നമ്മൾ ആദ്യം പരിഗണിക്കണം. അത് പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ കേസിനായി ഇറങ്ങി പുറപ്പെടേണ്ടത്. സാധാരണ നിലയിൽ എങ്ങനെയാണ് ഒരു അയൽക്കാരൻ്റെ മരം നമുക്ക് പ്രശ്നമായാൽ അതിനെ സമീപിക്കാനുള്ളത്? ഒന്നാമതായി നമ്മൾ അതിൻ്റെ പരാതി കൊടുക്കാനുള്ളത് ബന്ധപ്പെട്ട പഞ്ചായത്തിലാണ്. ആ വീട് എവിടെ സ്ഥിതി ചെയ്യുന്നോ അവിടെയുള്ള പഞ്ചായത്ത് സെക്രട്ടറിക്ക് അഡ്രസ്സ് ചെയ്തുകൊണ്ട് നമ്മൾ പരാതി കൊടുക്കണം. തൊട്ടടുത്ത അയൽക്കാരൻ, അയാളുടെ പേരും വിവരങ്ങളും കൊടുക്കുക. ആ അയൽക്കാരൻ്റെ പറമ്പിൽ സ്ഥിതി ചെയ്യുന്ന മരം ഏതാണോ മരം അതിൻ്റെ പേരെഴുതുക. ആ മരത്തിൽ നിന്നും ഇലകൾ അല്ലെങ്കിൽ ശിഖരങ്ങൾ എൻ്റെ വീട്ടിലേക്ക് ഒടിഞ്ഞു വീഴുന്നു, അതുകൊണ്ട് തന്നെ എൻ്റെ വീടും പരിസരവും വൃത്തികേടാക്കുന്നു. അതുമാത്രമല്ല, അതിൽ ഒരു മരം അപകടകരമായ നിലയിലാണ്, ഏത് സമയത്ത് വേണമെങ്കിലും അത് ഒടിഞ്ഞ് എൻ്റെ വീട്ടിൽ പതിച്ച് എൻ്റെ വീടിനും ജീവനും കേടുപാടുകൾ ഉണ്ടാകാം, ജീവൻ തന്നെ നഷ്ടപ്പെടാം. അതുകൊണ്ട് ഈ മരം മുറിച്ചു മാറ്റണം. ഞാൻ നേരിട്ട് അദ്ദേഹത്തിനോട് സംസാരിച്ചു, അദ്ദേഹം അത് തയ്യാറാകുന്നില്ല. അതുകൊണ്ട് പഞ്ചായത്ത് നടപടി ഇത് മുറിച്ചു മാറ്റാൻ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞ് നിങ്ങളൊരു പരാതി കൊടുക്കുന്നു. എന്താണ് സംഭവിക്കുക എന്ന് കൂടി പറഞ്ഞു വെക്കാം. പഞ്ചായത്തിൽ നിന്നും അത് ബന്ധപ്പെട്ട സാധാരണ ഹെൽത്ത് ഇൻസ്പെക്ടർമാരാണ് ഇത് പരിശോധിക്കാൻ വരുന്നത്. സെക്രട്ടറി മാർക്ക് ചെയ്ത് ബന്ധപ്പെട്ട എച്ച് ഐക്ക് കൊടുക്കുന്നു. എച്ച് ഐ ജെ എച്ച് ഐയെ നിയോഗിക്കുന്നു. ജെ എച്ച് ഐ സ്ഥലത്ത് വന്ന് നോക്കുന്നു.
ജെ എച്ച് എച്ച് ഐക്ക് ബോധ്യപ്പെടണം, നിങ്ങൾ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിക്കും അടിസ്ഥാനപരമായി ശരിയാണ്. ഇതിലെ ശിഖരങ്ങൾ ഒടിഞ്ഞു വീഴാം, ഇല്ലെങ്കിൽ മരത്തിൻ്റെ ഇലകൾ നിങ്ങളുടെ പറമ്പിൽ വീണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, മഴക്കാലത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, ഏത് സമയത്തും മഴ മരം ഒടിഞ്ഞു വീഴാൻ പാകത്തിലാണെങ്കിൽ ആ വിവരം എന്താണോ അയാൾ നേരിൽ കാണുന്നത് അത് എച്ച് ഐ റിപ്പോർട്ടായി അദ്ദേഹത്തെ, എച്ച് ഐ എന്ന് പറഞ്ഞാൽ അവിടെ വരുന്ന ആൾ ആരാണോ, എച്ച് ഐ ആണോ ജെ എച്ച് ഐ ആണോ, ആരാണെങ്കിലും അത് റിപ്പോർട്ട് എഴുതി മുകളിലേക്ക് കൊടുക്കും. അതോടുകൂടി സെക്രട്ടറിക്ക് പോകാം. ഇല്ലെങ്കിൽ സെക്രട്ടറി ഡെലിഗേറ്റ് ചെയ്യപ്പെട്ട പവറാണെങ്കിൽ ഹെൽത്ത് ഓഫീസർ ഉള്ള മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ ആണെങ്കിൽ ഹെൽത്ത് ഓഫീസർ ഉത്തരവിടും നോട്ടീസ് കൊടുക്കാൻ. അങ്ങനെയാണെങ്കിൽ നോട്ടീസ് വരും അയൽക്കാരന്. ഈ മാറ്റേണ്ടതാണെങ്കിൽ, മുറിച്ചു മാറ്റേണ്ടതാണെങ്കിൽ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ മരം ഈ നോട്ടീസ് കൈപ്പറ്റി പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം, ഇല്ലെങ്കിൽ അത്രയും അപകടകരാവസ്ഥയാണെങ്കിൽ ഏഴ് ദിവസം, ഇരുപത്തിനാല് മണിക്കൂർ വെച്ച് നോട്ടീസ് കൊടുക്കാം. ഇതനുസരിച്ച് നിങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് അത് കൊടുക്കും. കൊടുക്കുമ്പോൾ മര്യാദയുള്ള മനുഷ്യനാണ്, അയാൾക്കത് അറിയാം, അയാൾ പ്രശ്നക്കാരനല്ല എങ്കിൽ അയാൾക്കത് മുറിച്ചു മാറ്റാം. മിക്കവാറും മുറിച്ചു മാറ്റില്ല. ഇതുവരെയുള്ള അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഞാൻ പറയാം, അത് ചിലപ്പോൾ ഒരു കായ്ഫലമുള്ള തെങ്ങാകാം, പ്ലാകാകാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും ഫലവൃക്ഷമാകാം. അതുകൊണ്ട് അയാൾ അതിന് തയ്യാറാവൂല. രണ്ടാമതായി, എൻ്റെ വീട്ടിലെ മരം മുറിച്ചു മാറ്റിക്കാൻ അയൽക്കാരൻ ശ്രമിക്കുന്നു, എന്നാൽ ഞാൻ കാണിച്ചു തരാം എന്ന വൈരാഗ്യത്തിൽ ആകാം അദ്ദേഹം അതിന് തീർച്ചയായിട്ടും ഒരു മറുപടി എഴുതി കൊടുക്കുന്നു, ഒബ്ജക്ഷൻ കൊടുക്കുന്നു. ഇന്ന ഇന്ന കാരണത്താൽ എൻ്റെ മരം മുറിച്ചു മാറ്റാൻ പറ്റുന്നതല്ല, ഇദ്ദേഹം അയൽക്കാരൻ എനിക്കെതിരെ വ്യക്തിവിരോധത്തിൻ്റെ പേരിൽ ചെയ്യുന്ന ഒരു പരാതിയാണ് വന്നിരിക്കുന്നത്, അത് റിജക്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് മറുപടി കൊടുക്കാം. മറുപടി കൊടുക്കുമ്പോൾ വീണ്ടും ഈ മറുപടി ഈ വന്ന ഇൻസ്പെക്ടറോ ഇല്ലെങ്കിൽ അയാളുടെ മുകളിലുള്ള ഏതെങ്കിലും ഹെൽത്ത് ഇൻസ്പെക്ടറോ വന്ന് വീണ്ടും പരിശോധിക്കാം. ഒരു പക്ഷേ അതിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും നോട്ടീസ് കൊടുക്കാം, അയാളുടെ പരാതി പരിഗണിച്ചു എന്ന് വരണം. അതുകൊണ്ട് ആ അയൽക്കാരൻ കൊടുത്ത മറുപടി ശരിക്കും പിന്നെ നിലനിൽക്കുന്നതല്ലെങ്കിൽ അത് കാണിച്ചുകൊണ്ട് സ്പീക്കിംഗ് ഓർഡറിൽ തന്നെ ഒരു മറുപടി കൊടുക്കണം. അങ്ങനെ മറുപടി കൊടുക്കുകയും നോട്ടീസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും ഒടുവിൽ അപ്പീൽ വരികയും അപ്പീലുകളുടെ ഹിയറിംഗ് നടത്തുകയും പിന്നീട് ആ അപ്പീലിൻ്റെ പേരിൽ ആ ഹെൽത്ത് സ്റ്റാൻഡിങ് കമ്മിറ്റിക്ക് അപ്പീൽ കൊടുക്കുകയും അവിടെയും നിന്നില്ലെങ്കിൽ കൗൺസിലിന് അപ്പീൽ കൊടുക്കുകയും തുടർന്ന് സർക്കാരിന് അപ്പീൽ കൊടുക്കുകയും ഏറ്റവും ഒടുവിൽ കോടതിയിൽ വരെ ഇത് കയറി ഇറങ്ങുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ട്. ട്രിബ്യൂണലിലൊക്കെ നിരവധി കേസുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അതുപോലെ ഒടുവിൽ ഹൈ ഹൈക്കോർട്ടിലും ഇതുമായി ബന്ധപ്പെട്ട മരത്തിൻ്റെ പേരിൽ വരുന്ന കേസുകളുടെ എണ്ണം കുറവൊന്നുമല്ല. പക്ഷേ ഇങ്ങനെ നിങ്ങൾ ഇതിനു വേണ്ടി ചെലവാക്കുന്ന ഊർജവും സമയവും ഒക്കെ എങ്ങനെ ലാഭിക്കാം എന്നുള്ളതാണ് ഞാൻ ഇനി പറയാൻ പോകുന്ന അനുഭവത്തിൽ നിന്നുള്ളത്. ഇവിടെയും ഇതുപോലെ പ്രശ്നമുണ്ടായി. വലിയൊരു മരമാണ്, വലിയ വിലയുള്ളതാണ്, മുറിച്ചു മാറ്റാൻ പറഞ്ഞു, അയാൾ മുറിച്ചു മാറ്റുന്നില്ല.
ഇവർ രണ്ട് വീട്ടുകാർക്കാണ് ഇതുകൊണ്ടുള്ള പ്രശ്നം. ഈ രണ്ട് വീട്ടുകാരും കൂടെ ആലോചിച്ചിട്ട് ഇയാൾ ഇത് മുറിച്ചു മാറ്റും എന്നുണ്ടെങ്കിൽ ഇയാൾക്ക് ആ മരം ഞങ്ങളെടുത്ത് മുറിച്ചു മാറ്റിക്കൊള്ളാം, അതിൻ്റെ ഒരു വില നിശ്ചയിക്കാം എന്ന് ഇരു കൂട്ടരും രഹസ്യമായി തീരുമാനിച്ചു. പക്ഷേ ഇവർ അത് വിലയ്ക്ക് വാങ്ങാൻ ചോദിച്ചാൽ അയാൾ കൊടുക്കൂല. അതുകൊണ്ട് തന്നെ ഇവരൊരു തന്ത്രം പ്രയോഗിച്ചു. ഒരു മരം വെട്ടുകാരനെ സമീപിച്ചിട്ട് മരം വെട്ടുകാരനെ കൊണ്ട് ഈ അയൽക്കാരനോട് സംസാരിപ്പിച്ചു. ഇത് വിലയ്ക്ക് കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന് അൻപതിനായിരം രൂപ വില തന്ന് ഞാൻ ഈ മരം എടുത്തോളാം. ആ അയൽക്കാരൻ എന്ന് പറയുന്നത് അങ്ങനെ അങ്ങ് ചുളു വിലയ്ക്കൊന്നും കൊടുക്കാൻ തയ്യാറല്ല. അയാൾ പറഞ്ഞു അറുപത്തയ്യായിരം രൂപ തരാമെങ്കിൽ ഞാൻ ഇത് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ശരിക്കും മരം വെട്ടുകാരനെ മരം വിലക്കെടുക്കുന്ന ആളിനെ നിയോഗിച്ചത് തന്നെ ഈ പ്രശ്ന ഈ ഇയാളുടെ മരം കൊണ്ട് ബുദ്ധിമുട്ടുണ്ടായ രണ്ട് അയൽക്കാരാണ്. അവരോട് ഈ മരം വെട്ടുകാരൻ പറഞ്ഞു അയാൾ സമ്മതിക്കുന്നില്ല, അയാൾ ആകെ ഈ അറുപത്തയ്യായിരത്തിനെ തരുമെന്ന് പിടി മുറുക്കിയിരിക്കുകയാണ്, എന്ത് വേണമെന്ന് ചോദിച്ചു. ഈ അയൽക്കാർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, അറുപത്തയ്യായിരം അല്ലേ പറഞ്ഞത്, നിങ്ങൾ ഒരു അറുപതിനായിരം രൂപയ്ക്ക് ഒതുക്ക്, ബാക്കിയുള്ള തുക ഞങ്ങൾ രണ്ടുപേരും കൂടെ നിങ്ങൾക്ക് തന്നേക്കാം. അയാൾക്ക് പൈസ നിങ്ങൾ കൊടുത്തോ, അയാൾ അറിയണ്ട, ഞങ്ങൾ നിങ്ങൾക്ക് പിന്നെ അധികം വരുന്ന തുക നൽകാമെന്ന് പറഞ്ഞു. മരം വെട്ടുകാരന് സന്തോഷമായി. അയാൾ അയൽക്കാരനോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇത്രയും പറഞ്ഞതല്ലേ, അയ്യായിരം രൂപ കുറച്ച് എനിക്കൊരു അറുപതിനായിരത്തിന് നിങ്ങളത് തരണം എന്ന് പറഞ്ഞു. അയൽക്കാരെ സമ്മതിച്ചു. അറുപതിനായിരം കിട്ടിയല്ലോ, അയാൾ പ്രതീക്ഷിച്ചില്ല അറുപതിനായിരം കിട്ടുമെന്ന്. കിട്ടി, അയാൾ സമ്മതിച്ചു. മരം മുറിച്ചു മാറ്റി. ഈ അധികം അയാൾക്ക് അമ്പതിനായിരം കൊടുത്തു, ബാക്കി പത്ത് ഈ രണ്ട് അയൽക്കാരും കൂടെ അയ്യായിരം രൂപ വെച്ച് വീതിച്ചെടുത്ത് കൊടുത്തു. പ്രശ്നം പരിഹരിച്ചു, മരം മുറിച്ചു മാറ്റപ്പെടുകയും ചെയ്തു. ഇല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ മരത്തിനെ സംബന്ധിച്ച് എത്ര നാൾ ഈ രണ്ട് അയൽക്കാരും കൂടെ ഗുസ്തി പിടിക്കണമായിരുന്നു. അത് രമ്യമായി പരിഹരിക്കാൻ ഇങ്ങനെയും ചില മാർഗങ്ങളുണ്ട്. നിങ്ങളത് ചെയ്യണമെന്ന് ഞാൻ പറയുകയല്ല കേട്ടോ. മാർഗങ്ങൾ പലതുണ്ട് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് അത് ഓപ്റ്റ് ചെയ്യാം, ചെയ്യാതിരിക്കാം. പക്ഷേ ഒരു കേസെന്ന് പറഞ്ഞാൽ ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ ഞാൻ നിങ്ങളോട് പറയാം, ഇത്തരം കേസുകളൊക്കെ നിരവധി സമയമെടുക്കും. അതിനുവേണ്ടി നിങ്ങൾ പിന്നെ ചെലവിടുന്ന ഊർജമൊക്കെ വളരെ വലുതായിരിക്കും. കഴിയുന്നിടത്തോളം രമ്യമായി തന്നെ പോകുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മുടെ ഉറക്കം നമുക്ക് കിട്ടണം എങ്കിൽ നമ്മൾ ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. പക്ഷേ അപകടകരമായ തെങ്ങാണ്, ഇല്ലെങ്കിൽ അത് വീഴും എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യരുത്. കാരണം നമ്മുടെ വീടിൻ്റെ സേഫ്റ്റി നമുക്ക് വേണ്ടതാണ്, ആളുകളുടെ ജീവൻ പ്രശ്നമാണ്. അങ്ങനെയുള്ളതിന് നിങ്ങൾ വിട്ടുവീഴ്ചയൊന്നും ചെയ്യണമെന്നില്ല, ചെയ്യുക. പക്ഷേ ചെറിയ ചില കേസുകൾക്കാണെങ്കിൽ ഇങ്ങനെയും മാർഗമുണ്ട്. അത് ചിലർ ആ മാർഗം അവലംബിച്ച് രക്ഷപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് മാത്രം ഓർമ്മിപ്പിക്കാനാണ് ഈ എപ്പിസോഡ്. നന്ദി.